ലിപ്സ ഫുഡ്സ് പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തനം ആരംഭിച്ചു. രാധാ ചന്ദ്രോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ലിപ്സ ഫുഡ്സ് ഹോം മെയ്ഡ് ഷോപ്പി പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപം സിറ്റിമാൻ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. നൂറ് ശതമാനം ഗുണമേന്മയുള്ള ചേരുവകൾ ഉപയോഗിച്ച് യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളറോ ചേർക്കാതെയാണ് ലിപ്സ കറി മസാലകൾ നിർമ്മിച്ചിട്ടുള്ളത്. റെഡി ടു കുക്ക് മസാലകളാണ് ലിപ്സയുടെ പ്രത്യേകതകൾ. ലിപ്സ കറി മസാലകൾ ഉപയോഗിച്ചാൽ മറ്റ് പൊടികളൊന്നും തന്നെ ഉപയോഗിക്കേണ്ടി വരില്ല. ലിപ്സ സാമ്പാർ പൊടിയിൽ കായമോ മല്ലി, തേങ്ങ എന്നിവ വറുത്തരച്ച് ചേർക്കേണ്ടതില്ല. ലിപ്സ ഫുഡ്സ് രാധാ ചന്ദ്രോത്ത് ഉദ്ഘാടനം ചെയ്തു. ശ്രീധരൻ മാഹിയിൽ നിന്നും സിറ്റിമാൻ ഖാലിദ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചടങ്ങിൽ ബാബു മാസ്റ്റർ, പ്രമോദ്, നാണു, ജയചന്ദ്രൻ കരിയാട് തുടങ്ങിയവർ പങ്കെടുത്തു. പെരിങ്ങത്തൂർ പുളിയമ്പ്രത്താണ് ലിപ്സയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ്. ആഹാരമായിരിക്കട്ടെ നിങ്ങളുടെ ഔഷധം, ഔഷധം നിങ്ങളുടെ ആഹാരവും എന്ന സന്ദേശമുയർത്തിയാണ് ലിപ്സ പാനൂരിൽ എത്തിയിരിക്കുന്നത്.
ഈ ലിപ്സ മസാലപ്പൊടികൾ സാധാരണ മസാലപ്പൊടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് റെഡിമിക്സ് മസാലപ്പൊടികളാണ്. പിന്നെ ഇത് ഹോം മെയ്ഡ് ഷോപ്പിൽ എന്നുള്ള ഒരു വിഭാഗത്തിലാണ് ഇത് ഈ ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റെഡിമിക്സാണ് ഈ മസാലപ്പൊടികൾ. ഇപ്പോൾ സാമ്പാറിന് ഇപ്പോൾ മല്ലി വറുത്തിറക്കണ്ട, തേങ്ങ വേണ്ട, അങ്ങനെയുള്ളൊരു ഇതാണ്. അതേപോലെ ചിക്കൻ മസാലയാണെങ്കിലും അതിൽ വേറൊന്നും ചേർക്കണ്ട, മുളക് പൊടി ചേർക്കണ്ട, മല്ലിപ്പൊടി ചേർക്കണ്ട, മഞ്ഞൾ ചേർക്കണ്ട, വേറൊരു പൗഡറും ചേർക്കേണ്ട ആവശ്യമില്ല. റെഡിമിക്സ് മസാലപ്പൊടിയാണ് നമ്മൾ ഈ പൗഡറിൻ്റെ പ്രത്യേകത.
ഇന്ത്യയിൽ എവിടെയും ലിപ്സയുടെ പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. എഴുപത്തൊമ്പത് പൂജ്യം ഒമ്പത് പതിനൊന്ന് എൺപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ലിപ്സ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. ശ്രീനീഷ് ചന്ദ്രോത്താണ് ട്രഡീഷണൽ ഹോം മെയ്ഡ് ഷോപ്പിയായ ലിപ്സ ഫുഡ്സ് പാനൂരിന് സമ്മാനിച്ചത്. Samagra news, Panoor.